കുഞ്ഞിനെ ഡെലിവറി സമയത്ത് കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞ് ചെറിയൊരു കൈക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളത് പ്രകാരം ജനറൽ ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പി ചെയ്യുമായിരുന്നു. പക്ഷേ 2 മാസമായി ഇപ്പോൾ കുഞ്ഞിന്, എന്നിട്ടും പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല.
Alappuzha അവലൂക്കുന്ന് സ്വദേശികളായ ആഗേഷ് രമ്യ ദമ്പതിമാരുടെ 2 മാസം പിന്നിട്ട പെൺകുഞ്ഞിന്റെ വലതുകൈയുടെ ചലനശേഷി നഷ്ടമായെന്നാണ് പരാതി. 2 മാസത്തെ ഫിസിയോതെറാപ്പിയിലൂടെ ശരിയാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും ചലനശേഷി തിരിച്ചു കിട്ടിയിട്ടില്ല. വാക്വം ചെയ്യുമ്പോഴുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ 6 മാസം മുതൽ 1 വർഷത്തിനിടയിൽ സാധാരണ നിലയിലാകുമെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം.
സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ഒഴിവാക്കാനാവാത്ത സന്ദർഭങ്ങളിലാണ് വാക്വം ഇടുന്നത്. സാധാരണ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ തലയിൽ ബ്ലഡ്, രക്തം കട്ട കെട്ടി കിടക്കുക, അല്ലെങ്കിൽ ബോൺ ഫ്രാക്ചർ, സ്കാൽപ്പിലെ ബോൺ ഫ്രാക്ചർ ആകുക, അങ്ങനെയുള്ളൊക്കെയാണ് സാധാരണ ഉണ്ടാകുന്നത്. പിന്നെ നെർവ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ ഏത് ഡെലിവറിക്കും, അതായത് നമ്മൾ ഫോഴ്സായിട്ട് പിടിച്ച് വലിക്കുമ്പോൾ ഇവിടുത്തെ നമ്മുടെ ബ്രാക്കിയൽ പ്ലെക്സസിനാണ് ഇഞ്ചുറി വരുന്നത്.
വൈകല്യത്തോടെ കുഞ്ഞ് ജനിക്കാനിടയായ സംഭവത്തിൽ ആരോപണം നേരിടുന്ന ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വാക്വം ഡെലിവറിയുമായി ബന്ധപ്പെട്ട് 2 പരാതികൾ ലഭിച്ചതായും പരിശോധിക്കുമെന്നും ആശുപത്രി സൂപ്രണ്ടന്റ് പറഞ്ഞു.
നടക്കുമ്പോഴൊക്കെയാണല്ലോ നമുക്ക് പരാതി വരാനുള്ള സാധ്യതയും കൂടി വരുന്നത്. അപ്പം ഡോക്ടർ പുഷ്പ ഇവിടുത്തെ ഒരു ലീഡിങ് ഗൈനക്കോളജിസ്റ്റാണ്. ഓരോ വർഷം ധാരാളമായിട്ട് പേഷ്യൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നതും ഒരുപാട് കേസസ് ഉള്ളതായ ഒരു ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമ്മൾ പരിശോധിക്കേണ്ടി വരും.
നിലവിൽ കുഞ്ഞിന് ദിവസവും ഫിസിയോതെറാപ്പി ചെയ്തു വരികയാണ്. അതിനാൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ ആഗേഷിന് ഉച്ചവരെ ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. നഷ്ടപ്പെട്ട ചലനശേഷി വീണ്ടെടുക്കാൻ ആവശ്യമായ സഹായം നൽകണമെന്നും ആരോഗ്യമന്ത്രിക്കും ആശുപത്രി സൂപ്രണ്ടിനും നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, Alappuzha.